കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone seven two double nine nine zero double nine double nine.
Palakkad മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി ബിജെപി തമിഴ്നാട് സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലൈ റോഡ് ഷോ നടത്തി.
പാലക്കാട് മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം തമിഴ്നാട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ കഞ്ചിക്കോട്ടും മേലാമുറിയിലും റോഡ് ഷോ നടത്തി. സി കൃഷ്ണകുമാർ ഹാരാർപ്പണം നടത്തിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. കഞ്ചിക്കോട് നിന്ന് ആശുപത്രി ജംഗ്ഷൻ വരെയുള്ള രണ്ട് കിലോമീറ്ററും മേലാമുറി മുതൽ മാട്ടുമന്ത വരെയുള്ള അഞ്ച് കിലോമീറ്ററുമാണ് റോഡ് ഷോ നടത്തിയത്. കഞ്ചിക്കോട് അഞ്ചിടങ്ങളിലും പാലക്കാട് പതിനേഴിടങ്ങളിലും സ്വീകരണമൊരുക്കി. വഴിനീളെ പ്രവർത്തകർ മുദ്രാവാക്യവുമെത്തിയാണ് അദ്ദേഹത്തെ വരവേറ്റത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേജർ രവി, ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ, നേതാക്കളായ പി രഘുനാഥ്, പി വേണുഗോപാൽ, എൻ ഷൺമുഖൻ, പി സാബു, പ്രശാന്ത് ശിവൻ, മറ്റു ജില്ലാ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.